നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കുവൈത്ത് വിസ പ്ലാറ്റ്ഫോമിൽ വൻ പരിഷ്കാരങ്ങൾക്ക് വഴിയൊരുങ്ങുന്നുവെന്ന സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് ആദ്യം പങ്കുവെക്കാനുള്ളത്. പൗരന്മാരുടെയും വിദേശികളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ച് പ്ലാറ്റ്ഫോമിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ ആരംഭിച്ചതായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yousef Saud Al Sabah വ്യക്തമാക്കിയിരിക്കുകയാണ്. മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് വാണിജ്യ കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. വിസ അപേക്ഷകന് യൂണിവേഴ്സിറ്റി ഡിഗ്രി വേണമെന്ന നിബന്ധന നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ കുടുംബ സന്ദർശന വിസയുമായി ബന്ധപ്പെട്ട നിബന്ധനകളും ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഒരു മാസം മാത്രം കാലാവധിയുള്ള വിസയാണ് അനുവദിക്കുന്നത്. ഇതിനു പകരം കുടുംബ സന്ദർശകർക്ക് മൂന്ന് മാസ കാലാവധിയുള്ള വിസ അനുവദിക്കും. അപേക്ഷകരുടെ ആവശ്യമനുസരിച്ച് സിംഗിൾ, മൾട്ടിപ്പിൾ എൻട്രി വിസകൾ തിരഞ്ഞെടുക്കാം. സന്ദർശകർക്ക് ഫീസടച്ച് ആറ് മാസമോ ഒരു വർഷമോ വരെ കാലാവധി നീട്ടാനും സാധിക്കും. യാത്രക്കാർ ലോക്കൽ കാരിയർ മാത്രം ഉപയോഗിക്കണമെന്ന നിബന്ധനയും റദ്ദാക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഏതു വിമാനത്തിലും കുവൈത്തിലേക്ക് വരാം. വിപണിയിൽ നിന്ന് പിൻവാങ്ങിയ എയർലൈനുകളെ തിരികെ കൊണ്ടുവരാൻ ശ്രമം നടത്തും. മിഡിൽ ഈസ്റ്റ് എയർലൈനുകൾക്ക് കുടുംബ വിസ യാത്രക്കാർക്ക് വേണ്ടി കൂടുതൽ സീറ്റ് അനുവദിക്കും. വിസ ഫീസ് നിരക്കുകൾ ക്യാബിനറ്റിന്റെ അന്തിമ തീരുമാനത്തിനായി സമർപ്പിക്കുമെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നാലാം ഡിഗ്രി വരെയുള്ള ബന്ധുക്കൾക്ക് വിസ അനുവദിക്കുമെന്നതും ആശ്വാസം നൽകുന്ന കാര്യമാണ്. കുവൈത്തിനെ ഒരു പ്രമുഖ ടൂറിസ്റ്റ് വാണിജ്യ കേന്ദ്ര കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ടാണ് കുവൈത്ത് വിസ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. പ്രവാസി വെൽഫയർ കുവൈത്ത് ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. തൃശൂർ ജില്ലയിൽ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിച്ചു. K I G Kanivu social relief വിങ്ങുമായി സഹകരിച്ചാണ് ആംബുലൻസ് പദ്ധതി നടപ്പിലാക്കിയത്. തൃശൂരിൽ സംഘടിപ്പിച്ച സമർപ്പണ ചടങ്ങിൽ പ്രവാസി welfare Kuwait vice president Ashkar Maliyakkal, Kanivu convener Faisal K V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ പ്രവാസി വെൽഫെയർ കുവൈത്ത് വർക്കിംഗ് കമ്മിറ്റി അംഗം ആയിഷ പി ടി ചടങ്ങിൽ സംബന്ധിച്ചു. തൃശൂർ ജില്ലയിൽ സ്തുത്യർഹ സേവനം നിർവഹിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെയും ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. ഇന്ത്യയുടെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി Kasaragod Expatriates Association K E A city area committee രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജാബിരിയ സെൻട്രൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച നടത്തുന്ന ക്യാമ്പിന്റെ poster Badr medical centre manager Abdul Razak president Muhammad Kunhi C എച്ചിന് നൽകി പ്രകാശനം ചെയ്തു. ഏരിയ ആക്ടിംഗ് പ്രസിഡന്റ് തസ്ലീം തുരുത്തിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് അഡ്വൈസറി ബോർഡ് അംഗം മുനീർ കുനിയ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര general secretary Azeez Thalangara, treasurer Srinivasan M V, secretary Abdulla Kadavath, media convener Kabeer Manjappara, Badr medical executive marketing executive Abdul Khader Mustafa Chemnad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Area general secretary Abdulla K C സ്വാഗതവും കബീർ തളങ്കര നന്ദിയും പറഞ്ഞു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.